1959 ഒരു കഠിന ശൈത്യകാല രാത്രി. റഷ്യയിലെ ഉറാൽ പർവ്വതനിരയുടെ ഹൃദയത്തിൽ ഓറഞ്ച് നിറമുള്ള ഒരു ടെന്റ് കാറ്റിൽ ആടിയുലഞ്ഞു നിൽക്കുന്നു. അതിനുള്ളിൽ 9 യുവാക്കളുടെ സ്വപ്നങ്ങളും പര്യവസാനിച്ചിരിക്കുന്നു. ഈ 9 പേർക്ക് അതൊരു സാധാരണ യാത്രയായിരുന്നു. മല കയറുവാനുള്ള പുതിയ റൂട്ട് കണ്ടെത്തുന്ന ഒരു യാത്ര. ഐഗോർ ഡ്യാറ്റ്ലോവ് എന്ന 23-കാരനായിരുന്നു ടീമിൻ്റെ ക്യാപ്റ്റൻ. ഡ്യാറ്റ്ലോവ് ഉൾപ്പെടെയുള്ള 9 പേരും പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥികളായിരുന്നു. അങ്ങനെ ജനുവരി മാസത്തിൻ്റെ അവസാനം അവർ യാത്ര തുടങ്ങി. ആദ്യ ദിവസം സ്വാഭാവികമായിട്ടും സാധാരണ പോലെ തന്നെ മുന്നോട്ട് പോയി. മൂന്നാമത്തെ ദിവസം ഇവർ ഒരു ഗ്രാമത്തിലെത്തിച്ചേർന്നു. അങ്ങനെ ഈ ഗ്രാമത്തിൽ വെച്ച് ഇവർ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. എല്ലാവരും സന്തോഷമായിട്ട് ചിരിച്ച് രസിച്ച് ഉള്ളൊരു ഗ്രൂപ്പ് ഫോട്ടോ. ഈ ഗ്രൂപ്പ് ഫോട്ടോയാണ് പിന്നീട് ലോകത്തിനെ നടുക്കിയ ഫോട്ടോയായി മാറിയത്. നാലാമത്തെ ദിവസമായപ്പോൾ മഞ്ഞുവീഴ്ച കനത്തു. മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഇവർ ആ മലയുടെ ചെരുവിൽ ടെൻ്റ് അടിക്കാൻ തീരുമാനിച്ചു. അതായിരുന്നു അവരുടെ ജീവിതത്തിലെ അവസാന രാത്രി. അവർ തിരിച്ചു വരുമെന്ന് പറഞ്ഞ ദിവസങ്ങൾ മുന്നോട്ട് കടന്നുപോയിക്കൊണ്ടിരുന്നു. അധ്യാപകരും രക്ഷകർത്താക്കളും സഹപാഠികളുമെല്ലാം ആശങ്കയിലായി. അവസാനം അവരൊരു സെർച്ച് പാർട്ടിയെ നിയോഗിച്ചു, മലയിലേക്ക് പോവുക, അവരന്വേഷിക്കുക എന്നുള്ള ദൗത്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ സെർച്ച് പാർട്ടി ഇവരെ അന്വേഷിച്ച് മലകയറ്റം തുടങ്ങി. മലയുടെ പാതി എത്തിയപ്പോഴേക്കും ഓറഞ്ച് കളറുള്ള ഒരു ടെൻറ്റ്, ഏതാണ്ട് ഭാഗികമായി മഞ്ഞ് മൂടിയ ടെൻറ്റ് ഇവർ കണ്ടെത്തി. ആ ടെൻറ്റിൻ്റെ മുകൾ ഭാഗം കത്തിയോ അതുപോലെ എന്തോ മൂർച്ചയുള്ള ആയുധം വെച്ചിട്ട് ഉള്ളിൽ നിന്ന് കീറിയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഇവർ കണ്ടെത്തിയത്. അവർ സിപ്പ് കൊണ്ടുള്ള ആ വാതിൽ തുറന്ന് ടെൻറ്റിനുള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോഴാണ് അവർ യഥാർത്ഥത്തിൽ ഞെട്ടിയത്. ടെൻറ്റിനുള്ളിൽ ഈ വിദ്യാർത്ഥികളുടെ ജാക്കറ്റും ബൂട്ടുകളും എല്ലാം അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അന്വേഷണ സംഘം ടെൻറ്റിന് പുറത്തിറങ്ങി സ്ഥലമൊക്കെ പരിശോധിച്ചു. അപ്പോഴാണ് കാൽപ്പാടുകൾ കണ്ടത്. ബൂട്ടുകളൊന്നുമില്ലാതെ വളരെ സാവധാനം നടന്നു പോയതായിട്ടാണ് ആ കാൽപ്പാടുകളെല്ലാം അവർക്ക് കാണാൻ കഴിഞ്ഞത്. അവർ ആ കാൽപ്പാടുകളെ പിന്തുടർന്ന് മുന്നോട്ട് നടന്നു. -30 ഡിഗ്രി തണുപ്പിൽ ചെരുപ്പ് പോലും ഉപയോഗിക്കാതെ ഇവർക്കങ്ങനെ പോകാൻ സാധിക്കുമോ എന്നുള്ള സംശയത്തിലായിരുന്നു ഈ അന്വേഷണ സംഘം. അങ്ങനെ മുന്നോട്ട് നടന്നു ഈ അന്വേഷണ സംഘം കാട്ടിനുള്ളിൽ ഒരു പൈൻമരച്ചുവട്ടിൽ 2 മൃതദേഹങ്ങളാണ് ആദ്യം കണ്ടത്. പക്ഷേ ഈ മൃതദേഹങ്ങൾക്ക് മുറിവുകളോ പോറലുകളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. കാരണം മരണത്തിനുള്ള കാരണം ഹൈപ്പോതെർമിയ ആയിരുന്നു. പരിസര ഭാഗങ്ങളിൽ വീണ്ടും അന്വേഷിച്ച അവർ അടുത്ത് തന്നെയായിട്ട് 3 മൃതദേഹങ്ങളും ഇതേ രീതിയിൽ തന്നെ കാണാനിടയായി.
ഈ മൃതദേഹം കണ്ടെത്തിയ രീതി വെച്ചിട്ട് ഈ മൂന്ന് പേരും ടെൻറ്റിലേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് റെസ്ക്യൂ ടീമിന് മനസ്സിലായത്. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് തിരിച്ച് ടെൻറ്റിലേക്കുള്ള വഴിയിലായിരുന്നു ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടത്. ആ ഭാഗത്ത് അത് കഴിഞ്ഞാൽ ടെൻറ്റിൻ്റെ ഭാഗത്തേക്ക് പാടുകളോ കാൽപ്പാടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ ഈ പൈൻ ഫോറസ്റ്റിൽ നിന്ന് നടന്നു വന്നിട്ടുള്ളതായ കാൽപ്പാടുകൾ കാണുന്നുണ്ട്. അതായത് അവർ ടെൻറ്റിലേക്ക് തിരിച്ചു പോകുന്ന വഴിയാണ് അവിടെ മരിച്ചു വീണത്. പക്ഷേ റെസ്ക്യൂ ടീമിനെ ഏറ്റവും അധികം ഞെട്ടിച്ചത് അവസാനത്തെ 4 പേരുടെ മൃതശരീരത്തിൻ്റെ കാഴ്ചകളായിരുന്നു. ഒരാളുടെ വാരിയെല്ല് തകർന്നു പോയിരിക്കുന്നു, മറ്റൊരാളുടെ തലയോട്ടി പൊട്ടിപ്പോയിരിക്കുന്നു, മൂന്നാമത്തെ ആളുടെ ആകട്ടെ കണ്ണുകളും നാവും ചൂഴ്ന്നെടുത്തിരിക്കുന്ന അവസ്ഥയിലാണ് ആ മൃതശരീരം കണ്ടെത്തിയത്. നാലാമത്തെ ആൾക്ക് ഗുരുതരമായ ഇന്റേണൽ ബ്ലീഡിങ് കൊണ്ടാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഈ 4 പേരും അർദ്ധനഗ്ന രീതിയിലാണുള്ളത്. അവരുടെ ശരീരത്തിൽ അവശേഷിക്കുന്ന വസ്ത്രത്തിൽ പിന്നീട് അവർ ഹൈ റേഡിയേഷൻ ട്രേസുകളും കണ്ടെത്തുകയുണ്ടായി. പക്ഷേ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇതൊരു ആനിമൽ അറ്റാക്ക് അല്ല. കാരണം അവരുടെ ശരീരത്തിൽ കാര്യമായ മുറിവുകളൊന്നുമില്ല. ആകെ മുറിവുകളുള്ളത് ഈ ചൂഴ്ന്നു പോയ കണ്ണും നാവും മാത്രമാണ്. പിന്നീട് അവരുടെ ശരീരം പരിശോധിച്ച ഫോറൻസിക് ഡോക്ടർമാർ റിപ്പോർട്ടിൽ എഴുതിയത് ഇത്തരത്തിലായിരുന്നു: The injuries are similar to a car crash with immense external force. ഒരു ശക്തമായ കാർ അപകടത്തിൽ ഉണ്ടായേക്കാവുന്ന പരിക്കുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇഞ്ചുറികളാണ് ഇവർക്കുണ്ടായിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള മുറിവുകളോ പോറലുകളോ ചതവുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നതുമില്ല. ആ രാത്രിയിൽ അവർക്ക് എന്താണ് സംഭവിച്ചത്? 65 വർഷത്തോളമായിട്ട് ലോകം ചോദിക്കുന്ന ചോദ്യമാണിത്. ടെൻറ്റിനുള്ളിൽ വിശ്രമിച്ചിരുന്ന ഈ 9 വിദ്യാർത്ഥികൾ അർദ്ധനഗ്നരായി ടെൻ്റുള്ളിൽ നിന്ന് കത്തികൊണ്ട് കീറി പുറത്ത് ചാടി ഓടിയത്, അതിൻ്റെ ഒരു റീസൺ ഉണ്ടാവണം. എന്താണ് അതിന് കാരണം? അനുമാനങ്ങൾ ഒരുപാട് ഉണ്ടായി പിന്നീട്. അവലാഞ്ചെ തിയറി, USSRൻ്റെ മിലിറ്ററി പരീക്ഷണങ്ങൾ, infrasound frequency theory, UFO attack, Masi എന്നുള്ള ഗോത്രവർഗ്ഗക്കാരുടെ അറ്റാക്ക്, യതി അറ്റാക്ക് ചെയ്തതായിരിക്കാമെന്നുള്ള തിയറി, ഇത്തരത്തിൽ ഒരുപാട് അനുമാനങ്ങളാണ് പിന്നീടുണ്ടായത്. പക്ഷേ ഇതൊന്നും സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നതായിരുന്നില്ല. സോവിയറ്റ് ഗവൺമെൻറ് ഈ ഒരു കേസ് രണ്ടേ രണ്ട് മാസം കൊണ്ട് ക്ലോസ് ചെയ്തു. കേസ് റിപ്പോർട്ടിലുണ്ടായിരുന്നത് ആകെ ഒരു വരി മാത്രമാണ്: The hikers died due to a strange compelling force. Ural പർവ്വതനിരയുടെ മഞ്ഞ് മൂടിയ ചെരുവിൽ ഇന്നും ആ ടെൻറ്റ് കാറ്റിൽ ആടിയുലയുന്നുണ്ടാവാം. അതിനുള്ളിൽ എന്താണ് സത്യമെന്ന് മറ്റുള്ളവരോട് പറയാൻ കഴിയാതെ 9 ആത്മാക്കളും വിശ്രമിക്കുന്നുണ്ടാവാം. എൻ്റെ ഈ ചാനലിൽ അൺസോൾവ്ഡ് മിസ്റ്ററീസ്, ഹണ്ടിങ് സ്റ്റോറീസ് ഇത്തരത്തിലുള്ള കഥകൾ പറയാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക.